ഒരു പൊതിക്കുള്ള
0.30 അല്ലേ? 0.0030 ആദ്യം പിടിച്ചപ്പോൾ അതേമാതിരി തൂക്കം നോക്കിയിട്ടില്ലേ? അതിന് മുന്നേ പിടിച്ചിട്ടില്ലേ?
സ്കൂൾ പരിസരങ്ങളിലും റെയിൽവേ സ്റ്റേഷനും കേന്ദ്രീകരിച്ച് മദ്യവിൽപ്പന നടത്തുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കുറ്റിപ്പുറം പോലീസ് മോർണിംഗ് പെട്രോളിംഗ് നടത്തുന്നതിനിടയിൽ സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ നിന്നും കോയമ്പത്തൂരിൽ നിന്നും വന്നിറങ്ങിയ തിരൂർ BP അങ്ങാടി സ്വദേശി ജാബിർ വലിയ ബാഗുമായി വരുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പോലീസിനെ കണ്ട ഉടനെ ഇയാൾ പരുങ്ങുന്നത് കണ്ടു. കുറ്റിപ്പുറം സബ് ഇൻസ്പെക്ടർ ഡി സെൽവകുമാർ ഇയാളെ പിടികൂടി പരിശോധന നടത്തിയപ്പോൾ ഇയാളുടെ കയ്യിലുള്ള കറുപ്പ് ബാഗിൽ നിന്നും പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ രൂപത്തിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 5 കിലോ കഞ്ചാവ് പിടികൂടി. സ്കൂൾ, റെയിൽവേ പരിസരങ്ങളിൽ 2 ദിവസങ്ങളിലായി നടത്തുന്ന പരിശോധനയിൽ മദ്യവിൽപ്പനക്കാരെ പിടികൂടിയിരുന്നു. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. SI Siddique, Sherin, Vimosh, Santhosh എന്നിവരും പരിശോധനയിലുണ്ടായിരുന്നു. News desk, D4 news.